നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളത്ത് ബാപ്പുജിയൻ ഫെസ്റ്റിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ മാധ്യമപ്രവർത്തകരെ വിളിച്ചു ചേർത്ത് അറിയിച്ചു. ആതിഥേയ സ്കൂളായ കൂത്താട്ടുകുളം ബാപ്പുജി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് കുട്ടികളുടെ കലാമേള നടക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ദേവമാതാ ജ- ജംഗ്ഷനിൽ നിന്നും അമ്മൻകുടവും കൊട്ടക്കാവടിയും ചെണ്ടമേളവും ശിങ്കാരിമേളവുമെല്ലാം അകമ്പടി വിളംബര ഘോഷയാത്ര നടക്കും. Koothattukulam police S H O Vincent Joseph flag off കർമ്മം നിർവഹിക്കും. കേരള എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ chairperson Swapna M Nair, deputy chairman Thomas Mathew, general manager Mary Samuel എന്നിവർ സംസാരിക്കും.
നമ്മുടെ ഒക്ടോബർ നാല് അഞ്ച് തീയതികളിൽ ബാപ്പുജിയൻ ഫെസ്റ്റ് സമുചിതമായിട്ട് ആഘോഷിക്കുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ പ്രസ് കോൺഫറൻസ് ഇന്ന് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ട് സൊസൈറ്റിയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് എംപ്ലോയീസിൻ്റെ ഒരു ഓർഗനൈസേഷനായിട്ടാണ് ഈ സൊസൈറ്റി രൂപീകരിച്ചത്. അതിൻ്റെ കീഴിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായിട്ട് അൻപത്തി മൂന്ന് ചെറുതും വലുതുമായിട്ടുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ പ്രാവശ്യം ഒക്ടോബർ നാല് അഞ്ച് തീയതികളിലാണ് അത് നടത്താനായിട്ട് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം ദേവമാതാ ജംഗ്ഷനിൽ നിന്ന് ഒൻപതര മണിയോടുകൂടി ഒരു വിളംബര ജാഥയായിട്ട് കൂത്താട്ടുകുളത്ത് വന്നു ചേരുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.